മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ റിട്ടേൺ നമുക്ക് ലഭിക്കുന്നത് ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ ഏതെങ്കിലും സെക്ടറൽ തിമാറ്റിക് മ്യൂച്വൽ ഫണ്ടുകളിലാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എൽ ഐ സിയുടെ L I C M F infrastructure ഫണ്ടിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ എന്താണ് സെക്ടറൽ തിമാറ്റിക് മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഞാൻ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡീറ്റെയിൽ പറയാം. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് L I C M F infrastructure mutual fund എന്ന് പറയുന്നത് ഒരു ഇക്വിറ്റി ബേസ്ഡ് മ്യൂച്വൽ ഫണ്ടാണ്. അതായത് ഓഹരി വിപണിയിലുള്ള സ്റ്റോ ഏതെങ്കിലും ഓഹരികളിലാണ് ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് ഏതൊക്കെ ഓഹരികളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മേഖല അടിസ്ഥാനമാക്കിയാണ്. അതായത് മ്യൂച്വൽ ഫണ്ടിൽ തന്നെ, അതായത് ഓഹരി വിപണിയിൽ തന്നെ വിവിധ മേഖലകളുണ്ട്. അപ്പോൾ വിവിധ മേഖലകളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ടെലി കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഒരു മേഖലയാണ്, അല്ലെങ്കിൽ I T എന്ന് പറയുന്ന ഒരു മേഖലയാണ്, ഫാർമ എന്ന് പറയുന്നത് മരുന്നുകളുടെ ഒരു മേഖലയാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് മേഖലകളുണ്ട്. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു മേഖലയാണ്, അല്ലെങ്കിൽ നമുക്കൊരു തീമാണെന്ന് പറയാം. ഇപ്പോൾ ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന ടാറ്റ എന്ന് പറയുന്ന കമ്പനിക്ക് തന്നെ ടാറ്റ കൺസൾട്ടൻസി എന്ന് പറയുന്ന I T മേഖലയിൽ ഓഹരികളുണ്ട്, അല്ലെങ്കിൽ കമ്പനിയുണ്ട്. അതുപോലെ തന്നെ ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്നതുണ്ട്, ടാറ്റ പവർ എന്ന് പറയുന്നതുണ്ട്. അപ്പോൾ ഇത് പലതും പല തീമാണ്, അതായത് പല മേഖലകളാണ്. അപ്പോൾ എന്നാൽ എൽ ഐ സിയുടെ ഈ മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് ഒരു സെക്ടറിലുള്ള ഒരു ഏതെങ്കിലും ഒരു മേഖലയിലുള്ള ഒരു തീം, അതായത് ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്ന മ്യൂച്വൽ ഫണ്ട് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതാണ് സെക്ടറൽ തിമാറ്റിക് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. എൽ ഐ സിയുടെ മ്യൂച്വൽ ഫണ്ടാണ് ഇത്. ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലുള്ള ആണ് ഇത് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ L I C M F infrastructure fund എന്ന് പറയുന്നത്. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണമോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അതിന് ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കഴിഞ്ഞ കാലത്തുള്ള ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ വളർച്ചയെ അടിസ്ഥാനമാക്കി തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ ഇത് മുപ്പത്തി ഏഴ് പോയിൻറ്റ് ഒൻപത് ആറ് ശതമാനമാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ പ്രോഫിറ്റായിട്ട് അല്ലെങ്കിൽ ലാഭമായിട്ട് നൽകിയത്, റിട്ടേൺ കൊടുത്തത്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മുപ്പത്തേഴായിരം രൂപ എക്സ്ട്രാ, അതായത് ലാഭമായി കിട്ടുമായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്ക് മുൻപാണെങ്കിൽ ഇത് മുപ്പത്തൊന്ന് ശതമാനം, ഇത് ഇതിൻ്റെ ഫണ്ട് തുടങ്ങിയ കാലം മുതലാണെങ്കിൽ പതിനെട്ട് ശതമാനം. ഇനി നമ്മൾ കഴിഞ്ഞ ഒരു വർഷമാണെങ്കിൽ എൺപത്തി മൂവായിരം, അതായത് നിങ്ങൾ ഒരു ലക്ഷം രൂപ കഴിഞ്ഞ ഒരു വർഷം മുൻപ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് എൺപത്തി മൂവായിരം രൂപ കൂടെ ലാഭമായിട്ട് ലഭിക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഇത്തരത്തിൽ ഈ മ്യൂച്വൽ ഫണ്ടിന് ഇത്രയധികം വളർച്ച എൺപത്തി മൂന്ന് ശതമാനം പ്രോഫിറ്റ് കിട്ടാനുള്ള കാരണമെന്ന് പറയുന്നത് ഇപ്പോഴുള്ള സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ രാജ്യം ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ വളരെയധികം പുരോഗതി കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ നമ്മുടെ റോഡുകളായിരുന്നാലും പാലങ്ങളായിരുന്നാലും നമ്മുടെ സ്കൂളുകളായിരുന്നാലും റെയിൽവേ ആയിരുന്നാലും ഇതെല്ലാം അടിസ്ഥാന പാശ്ചാത്തല സൗകര്യങ്ങളുടെ വികസനമാണ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മേഖലയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഇപ്പോഴുള്ള സർക്കാരായിരുന്നാലും ഇനി വരാൻ പോകുന്ന സർക്കാരുകളായിരുന്നാലും എപ്പോഴുമുള്ള സർക്കാർ ഇൻഫ്രാസ്ട്രക്ചർ മേഖല എപ്പോഴും വികസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കാരണം അത്തരത്തിൽ വന്നാൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന് വളർച്ച ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന വിവിധ തരത്തിലുള്ള കമ്പനികളുണ്ട്. ആ കമ്പനികളിലാണ് ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഇൻഫ്രാസ്ട്രക്ചർ മേഖല ക്ക് ഇത്രയധികം വളർച്ച വന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷവും കഴിഞ്ഞ ബഡ്ജറ്റിലും ഒക്കെ, കഴിഞ്ഞ തൊട്ട് മുന്നേ ഉള്ള അല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഡ്ജറ്റ് അല്ലെങ്കിൽ ഇരുപത്തി രണ്ടിലെ ബഡ്ജറ്റൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയ്ക്കൊക്കെ വളരെയധികം പണം മാറ്റി വെച്ചിരുന്നത് കൊണ്ടാണ് കഴിഞ്ഞ വർഷം എൺപത്തി മൂന്ന് ശതമാനം വളർച്ച ഈ ഫണ്ടിനുണ്ടായത്. ഇതേ സമയം തന്നെ നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ഈ മ്യൂച്വൽ ഫണ്ട് കഴിഞ്ഞ കാല ചരിത്രത്തിൽ ആ മേഖലയിലുള്ള മറ്റുള്ള കമ്പനികളെക്കാളും വളർച്ച കൈവരിച്ച ഒരു ഫണ്ട് തന്നെയാണ്. അപ്പോൾ അതും ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ എടുത്തു പറയാവുന്ന ഒരു നേട്ടം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരു തവണ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ ഈ ഫണ്ട് എൺപത് ശതമാനം കഴിഞ്ഞ വർഷം കൊടുത്തെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ മേഖല ഓഹരി വിപണിയിൽ നിഫ്റ്റിയിലുള്ള മേഖല അൻപത്തി രണ്ട് ശതമാനം മാത്രമാണ് കൊടുത്തത്. അതേ സമയത്ത് ഈ മ്യൂച്വൽ ഫണ്ട് അതിനേക്കാളും കൂടുതൽ കൊടുത്തു എന്ന് തന്നെ പറയാം. അപ്പോൾ അതാണ് ഞാനിവിടെ ഈ ഗ്രാഫിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ കാറ്റഗറി മേഖലയിലുള്ള മറ്റുള്ള മ്യൂച്വൽ ഫണ്ട് നാൽപ്പത്തൊന്ന് ശതമാനം കൊടുത്തപ്പോഴാണ് ഈ mutual fund L I C എന്ന് പറയുന്ന നമ്മുടെ പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ കീഴിലുള്ള ഈ മ്യൂച്വൽ ഫണ്ട് അതിനേക്കാളും കൂടുതൽ കൊടുത്തത്. അപ്പോൾ നമ്മൾ ഇതേ സമയം ഗോൾഡിലൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ വളരെയധികം അത്രയൊന്നും കിട്ടില്ല. അത് വളരെ താഴെയാണ് പോയിരിക്കുന്നത്, പതിനഞ്ച് ശതമാനമാണ്. ഇവിടെയാണ് എൺപത് ശതമാനം. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ നോക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഇതിൻ്റെ ക്രിസിൽ എന്ന് പറയുന്ന മ്യൂച്വൽ ഫണ്ടുകൾക്ക് റേറ്റിംഗ് കൊടുക്കുന്ന ഒരു ഏജൻസിയാണ് ക്രിസിൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഫോർ സ്റ്റാർ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റിസ്കോ മീറ്റർ എന്ന് പറയുന്നത് വെരി ഹൈ ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലാണെന്ന് പറഞ്ഞു, തീമാറ്റിക് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ മേഖല വളരാനും അതുപോലെ എന്തെങ്കിലും ഒരു യുദ്ധമൊക്കെ വന്നു കഴിഞ്ഞാൽ തകരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓഹരി വിപണി ഇടിയുകയാണെങ്കിൽ നമ്മുടെ പൈസയും എമൗണ്ടും കുറയാനുള്ള സാധ്യത കൊണ്ടാണ് ഇതിനെ റിസ്കോമീറ്ററിൽ ഹൈ റിസ്കിൽ ഈ മ്യൂച്വൽ ഫണ്ടിനെയും ഏർപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ എക്സ്പെൻസ് റേഷ്യോ വരുന്നത് രണ്ട് പോയിൻറ്റ് നാല് ശതമാനം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഫണ്ട് സൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി പത്തൊൻപത് കോടിയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് കാറ്റഗറിയിൽ വരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് രണ്ട് രീതിയിലുണ്ട്. ഇതിൻ്റെ എൻ എ വി വരുന്നത് നെറ്റ് അസറ്റ് വാല്യൂ എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനമാണ്. അപ്പോൾ പതിനഞ്ച് സോറി അൻപ അഞ്ച് അൻപത്തിയേഴ് രൂപയാണ് എൻ എ വി എന്ന് പറയുന്നത്. അതായത് നമുക്കൊരു യൂണിറ്റ് വാങ്ങുന്നതിന് ചിലവാകുന്ന പൈസയാണ് എൻ എ വി എന്ന് പറയുന്ന നെറ്റ് അസറ്റ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഓരോ മാസവും ഇത് ചേഞ്ച് ആവും. ഓരോ മാസവും എന്നല്ല, ഓഹരി വിപണിയിലെ വില അനുസരിച്ചിട്ട് ഇത് വ്യത്യാസം വരും. അപ്പോൾ നമുക്കിതൊരു മാസത്തിലായിരിക്കും സാധാരണ റിഫ്ലക്ട് ചെയ്ത് വരുന്നത്. നമുക്ക് മിനിമം ആയിരം രൂപ മുതൽ എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അല്ലാതെ നമുക്ക് ഒറ്റ തവണയാണെങ്കിൽ നമുക്ക് എത്ര രൂപയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യായിരം രൂപയാണ് മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലുകളെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഇത് കഴിഞ്ഞ അഞ്ച് വർഷം എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തവർക്ക് കൊടുത്തു എന്ന് ചോദിച്ചാൽ മുപ്പത്തിയേഴ് ശതമാനം പറഞ്ഞു. C A G R compound annual growth rate മുപ്പത്തി ഒന്ന് ശതമാനമാണ് വരുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഇത് നമ്മളൊരു കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇത് ഈ ഫണ്ടിൽ നിന്ന് നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തി രണ്ടായിരം രൂപ ആയിട്ട് നമുക്ക് തിരിച്ച് പിൻവലിക്കാമായിരുന്നു. നമുക്ക് ഇത് അഞ്ച് വർഷത്തേക്കായിരുന്നെങ്കിൽ, അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് തിരിച്ച് റിട്ടേൺ ആയിട്ട് കിട്ടുമായിരുന്നു. അപ്പോൾ ഇതിനും വാല്യൂ റിസർച്ച് എന്ന് പറയുന്ന മ്യൂച്വൽ ഫണ്ട് അനലിസ്റ്റും കമ്പനിയും ഇതിന് ഫോർ സ്റ്റാർ റേറ്റിംഗ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും നല്ലൊരു മ്യൂച്വൽ ഫണ്ട് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സ്കീം അസറ്റ് എത്രയാണെന്ന് പറഞ്ഞു. ക്യാഷ് ഹോൾഡിങ്ങും എക്സ്പെൻസ് റേഷ്യോ ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് ശതമാനം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികൾ അല്ലെങ്കിൽ സെക്ടറുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇക്വിറ്റിയിൽ, അതായത് ഓഹരി വിപണിയിൽ തൊണ്ണൂറ്റി നാല് ശതമാനവും ഓഹരി വിപണിയിൽ മാത്രമാണ് ഇൻവെസ്റ്റ് ചെയ്തത്. അതായത് ഓഹരി വിപണിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ വരുന്ന കമ്പനികളിലാണ്, ബാക്കി ക്യാഷിലാണ്. അപ്പോൾ നമുക്കിത് ഏതൊക്കെ കമ്പനികളെന്ന് ചോദിച്ചാൽ, ഏതൊക്കെ മേഖലകളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാപിറ്റൽ ഗുഡ്. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന സെക്ടറിൽ തന്നെ വിവിധ കാറ്റഗറികളുണ്ട്. അപ്പോൾ ക്യാപിറ്റൽ ഗുഡ് സർവീസസ് പന്ത്രണ്ട് ശതമാനം, കൺസ്ട്രക്ഷൻസിൽ പത്ത് ശതമാനം, എനർജി ഒൻപത് ശതമാനം, ഓട്ടോമൊബൈൽസിൽ ആറ് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം, കെമിക്കൽസിൽ അഞ്ച് പോയിൻറ്റ്, ഫിനാൻഷ്യൽ അഞ്ച്, അതറിൽ മൂന്ന് ശതമാനം. അപ്പോൾ ഇത് ഏതൊക്കെ കമ്പനികളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് അതിലൊരു സംശയം ഉണ്ടാവും. അത് ഞാൻ ക്ലാരിഫൈ ചെയ്തു തരാം. നമുക്ക് ഇത് ഏതൊക്കെ കമ്പനികളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഹെവി ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സ്. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ അപ്പോൾ നമ്മൾ വലിയ റോഡ് ഹൈവേകളൊക്കെ പണിയുമ്പോൾ ഏറ്റവും വലിയ വലിയ നമുക്ക് ഉപകരണങ്ങൾ വേണം. അപ്പോൾ ഹിറ്റാച്ചി പോലെയുള്ള വലിയ ഉപകരണങ്ങൾ. അപ്പോൾ ഇതൊക്കെ നിർമ്മിക്കുന്ന ഷെഡ്യൂ ഒരു കമ്പനിയാണ് ഷെഡ്യൂൾഡ് ഇലക്ട്രോണിക് ഇൻഫ്രാസ്ട്രക്ചർ സ്കൈൻ സ്കൈൻഡിയർ അല്ലേ, ആ ഇലക്ട്രിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഹെവി ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ആ വിതരണം ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അതിൽ നാല് പോയിൻറ്റ് രണ്ട് ശതമാനം ഹോൾഡിങ്സ് ഉണ്ട്. അപ്പോൾ പിന്നെ ഭാരത് ബിജ്ലി എന്ന് പറയുന്നത് ഇതിൽ അത്ര അത്ര മറ്റുള്ള ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നൊരു കമ്പനിയാണ്. അപ്പോൾ അതിലും മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം. പിന്നെ Shahid pump India private limited എന്ന് പറയുന്നതിൽ മൂന്ന് ശതമാനം. പിന്നെ ഇങ്ങനെയുള്ള കുറേയധികം കമ്പനികളിൽ ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ഇതാ കാണിച്ചു തരാം. അപ്പോൾ ഗുജറാത്ത് സ്റ്റേറ്റ് പെട്രോനൈറ്റ് എന്ന് പറയുന്നത്, പിന്നെ കിർലോസ്കർ ഓയിൽ എനർജീസ്, ഇങ്ങനെയുള്ള ഒരുപാട് കമ്പനികൾ. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ഇത്തരത്തിലുള്ള കമ്പനികളുടെ ഓഹരികൾ വാങ്ങുന്നത് തന്നെ അപൂർവമാണ്. കാരണം പലർക്കും ഇതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാവില്ല. പക്ഷേ ഇത്തരം ഫണ്ടുകളുടെ വളർച്ചയെന്ന് പറയുന്നത് അഭൂതപൂർവമാണ്. കാരണം ഇൻഫ്രാസ്ട്രക്ചർ മേഖല എന്ന് പറയുന്നതിൽ പശ്ചാത്തല വികസന സൗകര്യങ്ങൾ കൊടുക്കുന്നതിൽ വളരെയധികം പങ്കുവഹിക്കുന്ന കമ്പനികളാണ് ഇത്തരത്തിലുള്ള കമ്പനികൾ. കാരണം ഇത്തരത്തിലുള്ള കമ്പനികളിൽ നിന്നുള്ള ടൂൾസുകൾ അല്ലെങ്കിൽ ഉപകരണങ്ങൾ അല്ലെങ്കിൽ ബാക്കിയുള്ള എക്യുപ്മെൻസുകൾ കൊടുത്താൽ മാത്രമായിരിക്കും കൂടുതൽ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള കമ്പനികൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പനികൾ എന്ത് ചെയ്യും? ഈ രാജ്യത്തുള്ള അടിസ്ഥാന സൗകര്യം വികസിക്കുന്നതിനനുസരിച്ച് ഈ കമ്പനികളുടെ വളരെയധികം വളർച്ച ഉണ്ടാകും. അപ്പോൾ ആ ബെനിഫിറ്റാണ് നമുക്ക് ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നേട്ടം അല്ലെങ്കിൽ ഗുണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് ഫോറിൻ ഇക്വിറ്റി ഹോൾഡിങ്സ് വിദേശത്തുള്ള ഒരു കമ്പനികളിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, ഇന്ത്യയിൽ മാത്രം തന്നെയാണ്. പിന്നെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിലൊന്നും ആരും ഹോൾഡ് ചെയ്തിട്ടില്ലാത്ത ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഇക്വിറ്റി ഹോൾഡിങ്ങിൽ തൊണ്ണൂറ്റിനാല് ശതമാനം എന്ന് പറഞ്ഞു. ടോട്ടൽ സ്റ്റോക്ക് അറുപത്തി ഒൻപത് കമ്പനികളിലാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് ഒൻപത് ഏഴ് ശതമാനം ലാർജ് ക്യാപ്പായിട്ടുള്ള വലിയ കമ്പനികളിലും മിഡ് ക്യാപ്പായിട്ടുള്ള കമ്പനികളിൽ, അതായത് ഒരു ഇടത്തരം കമ്പനികളിൽ പതിനാറ് ശതമാനം, സ്മാൾ ക്യാപ്പിൽ നാൽപ്പത് ശതമാനം. അപ്പോൾ ഇതിൽ തന്നെ ചെറിയ ചെറിയ കമ്പനികളാണ് മൾട്ടി ബഗറായി വരുന്ന കമ്പനികൾ. അപ്പോൾ ആ കമ്പനികളിൽ തെരഞ്ഞു പിടിച്ചിട്ടാണ് ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇരുപത്തേഴ് ശതമാനം മറ്റുള്ളവയിൽ. അപ്പോൾ നമുക്കൊരു സേഫ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും ഈ അതർ എന്ന് പറഞ്ഞ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസ്ക് റേഷ്യോ ഒക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹൈ വോളാറ്റിലിറ്റിയിലാണെങ്കിൽ നമുക്ക് കാറ്റഗറി പതിനഞ്ച് ശതമാനം, ഇത് പതിനാറ് ശതമാനം, ഒരു ശതമാനം ആ കാറ്റഗറിയിൽ തന്നെ കൂടുതലാണ് വോളാറ്റിലിറ്റി, അതായത് മ്യൂച്വൽ ഫണ്ടിൻ്റെ വില കൂടുകയും കുറയുകയും ചെയ്യുന്നതിൽ. അതുപോലെ തന്നെ ലോയിലും അതേപോലെ തന്നെ പോയിൻറ്റ് എട്ട് നാല് ശതമാനം ആണ് വരുന്നത്, ഒരു ശതമാനം പോയിൻറ്റ് ഒരു ശതമാനം കുറവ് വരും. പിന്നെ റിസ്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിൽ മറ്റുള്ള മ്യൂച്വൽ ഫണ്ടുകളെക്കാളും നല്ല രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ ബെറ്റർ റിസ്ക് അഡ്ജസ്റ്റ്മെൻറ്റ് റിട്ടേൺസിൽ നോക്കിക്കഴിഞ്ഞാലും നല്ല രീതിയാണ്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പല ഇതിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ട് എൽ ഐ സിയുടേതായതുകൊണ്ടും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നത് കൊണ്ടും ഇത്തരത്തിലുള്ള ഒരു മേഖലയിലുള്ള ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ധൈര്യപൂർവ്വം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇത്തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടാക്സ് അല്ലെങ്കിൽ ചെലവുകൾ എത്രയാണ് വരുന്നതെന്ന്. നമുക്ക് ചെലവുകൾ കൂടെ നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ നോക്കാം. എക്സ്പെൻസ് റേഷ്യോ വരുന്നത് ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് ശതമാനമാണ്. അതായത് നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ മ്യൂച്വൽ ഫണ്ട് മാനേജർക്ക് ഉള്ള ചിലവുകൾ, പിന്നെ പിന്നെ ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോഴുള്ളത്, സെറ്റിൽമെൻറ്റ്, ഇങ്ങനെയുള്ള കുറേയധികം ചിലവുകളുണ്ടാകും. ആ എല്ലാ ചിലവും ജി എസ് ടി ഉൾപ്പെടെ നമുക്ക് ഒന്ന് ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് ശതമാനമാണ്. അപ്പോൾ നമ്മൾ ഒരു ലക്ഷം രൂപ നമ്മളിതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയോളം നമുക്ക് ഇതിൽ ചിലവ് വരും. എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയ്ക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത് നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ അല്ല, ഇവിടെ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് പൈസ പിൻവലിക്കുകയാണെങ്കിൽ നമുക്കിതിന് ഒരു പെനാൽറ്റി വരും. അതായത് നമുക്ക് ഓരോ യൂണിറ്റിനും പന്ത്രണ്ട് ശതമാനത്തിന് മുകളിൽ വരുന്ന ഓരോ യൂണിറ്റിനും നമ്മൾ ഒരു ശതമാനം അങ്ങോട്ട് പിഴയായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അതായത് റിട്ടേൺ വരുന്നതാണ് എക്സസൈസ് വരുന്ന പന്ത്രണ്ട് ശതമാനത്തിന് ഒരു ശതമാനം. അപ്പോൾ അത് നമ്മളൊരു തൊണ്ണൂറ് ദിവസം നമുക്ക് ഹോൾഡ് ചെയ്തതിന് ശേഷം ആണ് നമ്മൾ വിൽക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ പറ്റിയൊന്നും ചിന്തിക്കേണ്ടതില്ല. എക്സിറ്റ് ലോഡ് എന്ന് പറയുന്ന ഒരു കാര്യമേ നമുക്ക് വരില്ല. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാണ് നമ്മൾ വിൽക്കുന്നത്. നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് മൂന്ന് മാസം നമ്മൾ കടിച്ചു പിടിച്ച് നിൽക്കുക, എന്ത് പ്രശ്നം വന്നിരുന്നാലും അതിനുശേഷം നമ്മൾ എപ്പോൾ വിറ്റ് കഴിഞ്ഞാലും ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കി നമുക്ക് വളരെ തുച്ഛമായിട്ടാണ് വരുന്നത്, പോയിൻറ്റ് സീറോ സീറോ അഞ്ച് ശതമാനം. പിന്നെ ടാക്സ് ഇംപ്ലിക്കേഷൻസ് വരുന്നത് നമുക്ക് എക്സിറ്റ് ലോഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഒരു വർഷത്തിനുള്ളിലാണെങ്കിൽ എക്സിറ്റ് ലോഡ് വരുന്നത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിലാണ്. പക്ഷെ നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് തിരിച്ച് പിൻവലിക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനം നമ്മൾ ടാക്സ് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ ഇന്ന് ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു, ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ, അതായത് ഒരു വർഷം തികയുന്നതിന് മുൻപ് നമ്മൾ തിരിച്ച് പിൻവലിക്കുകയാണെങ്കിൽ നമുക്ക് ഇരുപത് ശതമാനം ഇതിൻ്റെ ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് തോന്നും ഭയങ്കര നഷ്ടമല്ലെന്ന്. തീർച്ചയായിട്ടും അതൊരു നഷ്ടമാണെങ്കിൽ ലാഭമാണ്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷം മുപ്പത്തേഴ് ശതമാനമാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷമല്ല, കഴിഞ്ഞ ഒരു വർഷം ദാ ഒരു വർഷം ഇട്ടു മുപ്പത്തി എട്ട് എൺപത്തി രണ്ട് ശതമാനമാണ് റിട്ടേൺ കൊടുത്തത്. അതിൽ നമ്മൾ ഇരുപത് ശതമാനം കൊടുത്താൽ പോലും അറുപത്തിരണ്ട് ശതമാനം നമുക്ക് ലാഭം വന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ ഒരു വർഷത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി അടുത്ത വർഷം ഇങ്ങനെ സംഭവിക്കണമെന്നില്ല. ഇനി അബദ്ധവശാൽ നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ പൈസ പിൻവലിച്ചാലും ഇരുപത് ശതമാനം ടാക്സ് കൊടുക്കുന്ന പറയും. ഇനി നമ്മൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പിൻവലിക്കുന്നതെങ്കിൽ നമുക്ക് ഒരു സാമ്പത്തിക വർഷത്തിൽ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് ഇതിൻ്റെ ടാക്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു മൂന്ന് വർഷത്തേക്ക് ലോക്കിംഗ് പീരീഡുള്ള പരാഗ് പരീഖിൻ്റെ ഒരു മ്യൂച്വൽ ഫണ്ട്, അപ്പോൾ ടാക്സ് ഇ എൽ എസ് എസ് ഫണ്ടാണ്. അപ്പോൾ അതിലാണെങ്കിൽ ഇത്തരത്തിലുള്ള മൂന്ന് വർഷത്തേക്ക് നമുക്ക് ടാക്സ് ഒഴിവാക്കാൻ പറ്റും. പക്ഷേ ലോക്കിംഗ് പീരീഡ് ഉണ്ട് മൂന്ന് വർഷം. അപ്പോൾ ഈ ഒരു മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ലോക്കൊന്നുമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും പൈസ പിൻവലിക്കാം. പിന്നെ നമ്മൾ മൂന്ന് മാസത്തിനുള്ളിൽ പൈസ പിൻവലിക്കുകയാണെങ്കിൽ ഞാനിവിടെ പറഞ്ഞു പന്ത്രണ്ട് ശതമാനത്തിൽ വര മുകളിൽ വരുന്ന ഓരോ യൂണിറ്റിനും നമ്മൾ ഒരു ശതമാനം നമ്മൾ അങ്ങോട്ട് പിഴ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ പൈസ പിൻവലിക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനം ടാക്സ് വരും. അല്ല എങ്കിൽ നമുക്ക് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഇതിൽ പൈസ ഇട്ടിട്ട് നമ്മൾ തിരിച്ച് പിൻവലിക്കുന്നതെങ്കിൽ പന്ത്രണ്ട് ശതമാനം. അപ്പോൾ നമുക്ക് നിങ്ങൾക്കൊരു സംശയമാണ്, ഞാനൊരു അഞ്ച് വർഷത്തേക്കാണ് ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞ് പിൻവലിക്കുകയാണെങ്കിൽ എത്ര രൂപയാണ് എനിക്ക് ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടത് വരുന്നതെന്ന്. അപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് ഇപ്പോഴുള്ള ടാക്സ്. അപ്പോൾ അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ എത്ര രൂപയാണോ ടാക്സ് വരുന്നത് ആ ഒരു പെർസെൻറ്റേജ് ആയിരിക്കും നമുക്ക് അപ്പോൾ റിട്ടേൺ കിട്ടുമ്പോൾ കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇത് ടോട്ടൽ കിട്ടുന്ന എമൗണ്ടിൽ നിന്നാണ് നമ്മൾ റിട്ടേണിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്നാണ് ആ ഒരു പന്ത്രണ്ട് ശതമാനം എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ വലിയ രീതിയിലൊന്നും നമ്മളെ ബാധിക്കില്ല. നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ കഷ്ടപ്പെട്ട് നമുക്ക് കിട്ടുന്നതിനേക്കാളും ഇതിൽ ഒന്നും നോക്കാനില്ല. നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ മിണ്ടാതിരുന്നാൽ മതി, നമുക്ക് ലാഭം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞു. ഇതിൽ നമ്മൾ എസ് ഐ പി ചെയ്യുകയാണ്, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും നമ്മുടെ ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര രൂപ ഇതിലേക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. നമുക്കിവിടെ S I P, the monthly S I P നമുക്കിവിടെ ഒരു ഒരു ലക്ഷം രൂപ ഇടാം. മന്ത്ലി നമുക്കൊരു പതിനായിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്ന് കരുതുക. നിങ്ങൾക്ക് എല്ലാ മാസവും പതിനായിരം രൂപ ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഇൻവെസ്റ്റ് ചെയ്യുന്നു. മൂന്ന് വർഷം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടോട്ടൽ ആറ് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി നാല് രൂപ ഏകദേശം കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് മൂന്ന് ലക്ഷത്തി സംതിങ് ആണ്, ഗെയിൻ വരുന്നത് മൂന്ന് ലക്ഷത്തി പതിനാലായിരം. അപ്പോൾ നമ്മളിതൊരു അഞ്ച് വർഷത്തേക്കാണെങ്കിൽ നമുക്കിത് വളരെ വലിയൊരു പ്രോഫിറ്റ് ആയിരിക്കും വരുന്നത്. പതിനാല് ലക്ഷം രൂപ സംതിങ് വരും. അപ്പോൾ നമ്മൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആറ് ലക്ഷവും നമുക്ക് എട്ട് ലക്ഷത്തോളം രൂപ നമുക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഒരു വർഷത്തേക്കാണെങ്കിൽ ഭയങ്കരമായിട്ടാണ് കഴിഞ്ഞ ഒരു വർഷം വന്നത്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ നമുക്ക് ഇനിയുള്ള വർഷത്തെ ഒരു രീതിയിലാണ് ഇതിൻ്റെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഒരേ ഒരു തവണയാണ് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എത്ര രൂപ പ്രോഫിറ്റ് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ലക്ഷം രൂപ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതാ ഇവിടെ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഈ മ്യൂച്വൽ ഫണ്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ നമുക്ക് റിട്ടേൺ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു ഡയറക്റ്റ് പ്ലാനിലുള്ള ഒരു സ്കീം ഞാൻ കാണിച്ചതുകൊണ്ടാണ് ഇത്രയും വലിയ പ്രോഫിറ്റ് കിട്ടുന്നത്. അപ്പോൾ ഡയറക്റ്റ് പ്ലാനായിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കണമെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ Angel വണ്ണിൻ്റെ Paytm ഒക്കെ ലിങ്ക് കൊടുക്കാം. അതുവഴി നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സാധ്യത മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ മ്യൂച്വൽ ഫണ്ടുകളെ പറ്റി. അപ്പോൾ അല്ലാതെ അടുത്ത വർഷങ്ങളിൽ എത്ര കിട്ടും എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ റിസ്ക് വെരി ഹൈ റിസ്ക് തന്നെയാണ്. സ്റ്റോക്ക് മാർക്കറ്റിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. മാർക്കറ്റ് ഉയരുകയും താഴുകയും അനുസരിച്ചിട്ടുള്ള അതിൻ്റെ നമ്മൾ മാർക്കറ്റ് ഇടിയുന്ന സമയത്താണ് ഈ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് പൈസ പിൻവലിക്കുന്നതെങ്കിൽ നമുക്ക് നഷ്ടം വരാനും, മാർക്കറ്റ് ഉയർന്നു നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ നിന്നും തിരിച്ച് പിൻവലിക്കുന്നതെങ്കിൽ നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഇടിയുന്ന സമയത്ത് നമുക്കിതിൽ നിന്ന് പൈസ പിൻവലിക്കാതിരിക്കാം, ആ സമയത്ത് നമ്മൾ മിണ്ടാതിരിക്കുകയും മാർക്കറ്റ് ഉയരുന്ന സമയത്ത് നമുക്ക് ആ മ്യൂച്വൽ ഫണ്ടിൽ നിന്നും പൈസ പിൻവലിക്കുകയും ചെയ്യുന്ന ബുദ്ധിപരമായിട്ടുള്ള നീക്കം നമുക്ക് നടത്താൻ കഴിയുന്നുള്ളവർക്ക് വളരെ മികച്ചൊരു ഫണ്ട് തന്നെയാണ്. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ മേഖല ഇനിയും ഇനിയും വളരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ L I C M F infrastructure fund direct എന്ന് പറയുന്ന മ്യൂച്വൽ ഫണ്ട് ഇനിയും ഇനിയും ഇതിൻ്റെ നെറ്റ് എൻ എ വി എന്ന് പറയുന്നത് കൂടാനാണ് സാധ്യത. അപ്പോൾ ഓരോ യൂണിറ്റാണ് എൻ എ വി എന്ന് പറഞ്ഞു. ആ ഓരോ യൂണിറ്റും കൂടുന്നതനുസരിച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടും കൂടും. അപ്പോൾ അങ്ങനെ compound C A G R വളരെയധികം കൂടും. സി എ ജി ആർ എന്ന് പറഞ്ഞാൽ കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ്. അപ്പോൾ ഈ ആ വളർച്ച, ഓരോ വർഷത്തിലുണ്ടാകുന്ന വളർച്ച എത്രയാണോ നമുക്ക് വരുന്നത് ആ റേറ്റ് ആയിരിക്കും നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഈ മ്യൂച്വൽ ഫണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സെക്ടറൽ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ലാഭമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകൾ അല്ലെങ്കിൽ ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്.